എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ കഥ ആരംഭിക്കാം. കഥയിലേക്ക് ഏവരെയും വളരെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് കിഷോർ. ഞാൻ ഡിഗ്രി എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നു. വീട്ടിൽ അച്ഛൻ രാജഗോപാലും അമ്മ ഗിരിജയും. അവരുടെ ഏക മകനായിരുന്നു ഞാൻ. ഞങ്ങൾ താമസിക്കുന്നത് മൈസൂരിലാണ്. കാര്യം അച്ഛൻ അവിടെയാണ് ജോലി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛന് ജോലിയുടെ ഭാഗമായി മുംബൈക്ക് പോകേണ്ടി വന്നത്. ഒരു മാസം കഴിഞ്ഞേ അച്ഛൻ തിരിച്ചു വരൂ. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഡാ, നമ്മൾ എന്തിനാടാ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്നത്? നമുക്ക് നാട്ടിലൊക്കെ ഒന്ന് പോയച്ചു വന്നാലോ? സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയെന്ന് പറയാം. നാട്ടിൽ പത്തനംതിട്ടയിലായിരുന്നു അമ്മയുടെ കുടുംബം. അങ്ങനെ പിറ്റേന്ന് തന്നെ ഞങ്ങൾ വൈകിട്ടത്തെ ട്രെയിനിൽ നാട്ടിലേക്ക് പുറപ്പെട്ടു. ഒരു ബ്ലൂ കളറിലുള്ള സാരിയും ബ്ലൗസുമായിരുന്നു അമ്മയുടെ വേഷം. ആ വേഷത്തിൽ അമ്മയെ കാണാൻ അടിപൊളിയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ പല പുരുഷന്മാരും അമ്മയെ ചൂഴ്ന്നു നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ ട്രെയിൻ വന്നു. തിരക്ക് വളരെ കുറവായിരുന്നു. ഞങ്ങൾ അതിൽ കയറി ഇരിപ്പുറപ്പിച്ചു. ഞാനാണെങ്കിൽ നാട്ടിലെത്തിയാൽ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളെയും കുറിച്ച് ഓർത്ത് അങ്ങനെ ഇരുന്നു. മൈസൂരിൽ അച്ഛനുള്ളത് കാരണം എൻ്റെ ഒരു തരികിട പരിപാടിയും നടക്കില്ല. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനൊന്ന് കിടക്കട്ടെ. അതും പറഞ്ഞ് ഞാൻ മുകളിലത്തെ ബർത്തിൽ കയറി കിടന്നു. അവിടെ കിടന്ന് ഞാൻ സുഖമായി ഉറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞു കാണും, പെട്ടെന്ന് ഞാൻ ഉറക്കമുണർന്നു. ഉറക്കച്ചവടോടെ ഞാൻ താഴെ ഇരുന്ന് അമ്മയെ നോക്കി. താഴോട്ട് നോക്കിയ രംഗം കണ്ട് ഞാൻ ഞെട്ടി. താഴെ സീറ്റിലെല്ലാം ആൾക്കാരുണ്ട്. ഒരാൾ അമ്മയുടെ അടുത്ത് ഞെങ്ങി ഞെരുങ്ങി ഇരിക്കുവാണ്. അയാളുടെ കൈ എന്താണ് ചെയ്യുന്നതെന്നറിയില്ല. അമ്മ ഉറക്കുവാ അമ്മ ഉറങ്ങുവാണോ അതോ ഉറക്കം നടിക്കുവാണോ എന്നറിയില്ല. അമ്മ കണ്ണുകളടച്ച് സീറ്റിൽ ചാരി ഇരിപ്പാണ്. അയാൾ ഇടയ്ക്കിടയ്ക്ക് മുമ്പിലിരുന്ന ആൾക്കാരെയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മ ആള് കൊള്ളാമല്ലോ, ഞാൻ ചിന്തിച്ചു. മതി, ഞാൻ ഉറക്കെ ചുമച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റ് താഴേക്കിറങ്ങി. അപ്പോഴേക്കും അയാൾ അമ്മയിൽ നിന്നും സ്വല്പം മാറിയിരുന്നു. ഞാൻ അമ്മയെ ഒന്ന് നോക്കി. അമ്മ ഉണർന്നു തന്നെ ഇരിക്കുമായിരുന്നു. ഞാൻ പതിയെ അമ്മയുടെ അടുത്ത് ചേർന്നിരുന്നു. പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടും അമ്മയെ ഓരോന്ന് ചൂണ്ടിക്കാണിച്ചും ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് യാത്ര തുടർന്നു. ഇറങ്ങാനുള്ള സ്ഥലത്തെത്തി ഞങ്ങൾ ഇറങ്ങി നടന്നു. അപ്പോഴും പല ആണുങ്ങളുടെയും നോട്ടം അമ്മയിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, അമ്മേ, നമുക്ക് ഇവിടുന്ന് ആഹാരം എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ? അത് വേണോ മോനെ, ഇവിടുത്തേക്ക് ആഹാരമൊക്കെ കണക്കാ. അമ്മ വാ, ഭയങ്കര വിശപ്പ്. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇവിടുന്ന് അടുത്ത ട്രെയിൻ കയറണം. അതിനുവേണ്ടി ഞങ്ങൾ ടിക്കറ്റും എടുത്ത് പ്ലാറ്റ്ഫോമിൽ കാത്തുനിന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നു. ഞാനും അമ്മയും അതിൽ കയറി വീണ്ടും യാത്ര തുടർന്നു.
വൈകുന്നേരമായതോടെ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട ഞങ്ങളുടെ നാട്ടിലെ സ്റ്റേഷനിൽ ഞങ്ങൾ ട്രെയിനിൽ ട്രെയിൻ ഇറങ്ങി. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോയിൽ പോകണം അമ്മയുടെ തറവാട്ടിലേക്ക്. അങ്ങനെ അമ്മയുടെ തറവാട്ടിലെത്തി. കുറച്ചു നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ തറവാട്ടിൽ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ അമ്മയുടെ ആങ്ങള, അതായത് എൻ്റെ കൊച്ചമ്മാവൻ, ബൈക്കിന്റെ എന്തോ കംപ്ലൈന്റ് നോക്കുകയായിരുന്നു. അമ്മാവന് ഞങ്ങളെ കണ്ടപ്പോൾ അമ്മാവന്റെ കണ്ണുകൾ വിടർന്നു. അമ്മാവന്റെ മുഖത്ത് സന്തോഷം. എന്നിട്ട് അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദാ ആരൊക്കെയായി വന്നേക്കുന്നതെന്ന് നോക്കിയേ. അത് കേട്ട് അകത്തു നിന്ന് എൻ്റെ അമ്മുമ്മയും അമ്മാവിയും ഇറങ്ങി വന്നു. എന്റെ മോനെ എന്നും പറഞ്ഞ് അമ്മുമ്മ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. എന്താടി മോളെ, വിളിക്കുകയും പറയുകയും ഒന്നും ചെയ്യാതെ ഇത്ര പെട്ടെന്ന്? ഓ, പ്രത്യേകിച്ചൊന്നുമില്ലമ്മേ. ചേട്ടൻ ജോലിയുടെ ഒരാവശ്യവുമായി ബോംബെക്ക് ബോംബെ വരെ പോയി. ഒരു മാസം കഴിഞ്ഞേ വരികയുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി വിചാരിച്ചു നാട്ടിലേട്ടൊക്കെ ഒന്ന് വരാമെന്ന്. കുറച്ചുനാളായില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. പിന്നെ വിളിക്കാഞ്ഞത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ എൻ്റെ നോട്ടം അമ്മാവിയിലായിരുന്നു. പണ്ട് എങ്ങനെയിരുന്ന അമ്മാവിയാ, മെലിഞ്ഞുണങ്ങിയിരുന്നതാ. എന്റെ പൊന്നോ, ഇപ്പോ കണ്ടോ, നല്ലപോലെ തടിച്ചു സുന്ദരിയായി. ഇങ്ങ് വാടാ, അമ്മാവി ചോദിക്കട്ടെ എന്നും പറഞ്ഞ് അമ്മാവി എന്നെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ അമ്മാവിയുടെ അടുത്തേക്ക് ചെന്നു. നീ വളർന്നങ്ങ് സുന്ദരനായല്ലോടാ, ഇച്ചിരി തടിയൊക്കെ കൂടി, കൊച്ചു കള്ളൻ. അതും പറഞ്ഞ് അമ്മാവി എന്റെ കവിളിലൊരു നുള്ളു വെച്ചു തന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം കണ്ടതിന്റെ ഒരു സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത്. എടാ സദാശിവ, നീ ടൗണിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വാടാ, അമ്മുമ്മ അമ്മാവനോട് പറഞ്ഞു. അമ്മാവൻ ശരിയെന്നും പറഞ്ഞ് വണ്ടിയും എടുത്തുകൊണ്ട് പോയി. അമ്മാവിയാണെങ്കിൽ നാത്തൂനോട് വായിൽ നാക്കിടാതെ വിശേഷങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. മതിയടി മോളെ, ഇനി അവൾ പോയി കുളിച്ച് ഫ്രഷ് ആകട്ടെ, യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, അമ്മുമ്മ പറഞ്ഞു. അമ്മ ചിരിച്ചുകൊണ്ട് ബാഗെല്ലാം എടുത്ത് മുറിയിൽ വെച്ച് ബാത്റൂമിലേക്ക് പോയി. അവിടെയാണെങ്കിൽ ആകപ്പാട് ഒരു ബാത്റൂമേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് കുളിക്കണ്ടേടാ, ബാത്റൂമിൽ അമ്മ കുളിക്കട്ടെ, നീ കുളത്തിൽ കുളി, ബാ അമ്മാവിയും കൂടി വരാം. അതും പറഞ്ഞ് അമ്മായി എന്നെ കുളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പണ്ടൊക്കെ കുളത്തിനു ചുറ്റും കാട് മൂടിക്കിടന്നേത് അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ വന്നു. മൊത്തത്തിൽ അവിടെ ഒരു മാറ്റം. ഞാൻ തോർത്തും തോളിലിട്ട് ഒരു ബനിയനും ഇട്ടുകൊണ്ടായിരുന്നു അങ്ങോട്ടേക്ക് പോയത്. ആ കുളക്കടവിൽ കുളക്കടവിൽ ചെന്ന് ബനിയൻ ഊരി വെച്ചപ്പോൾ അമ്മായി എന്റെ ബോഡിയിലോട്ടൊരു നോട്ടം. ആഹാ, സൂപ്പർ ബോഡിയാണല്ലോടാ. ഞാൻ അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ അവിടെ ജിംനേഷ്യത്തിൽ പോകുമായിരുന്നു അമ്മായി. ആ, അത് കൊള്ളാമല്ലോടാ. ഞാൻ വിവിധ ആംഗിളിൽ നിന്ന് മസിൽ പെരുപ്പിച്ച് അമ്മാവിയെ കാണിച്ചു കൊടുത്തു. അമ്മാവി അതൊക്കെ കണ്ട് ആസ്വദിച്ചു. അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഞാൻ കുളത്തിലേക്ക് എടുത്തു ചാടി. ആ, നല്ല സുഖം, നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നീന്താൻ പറ്റുന്നില്ല. പണ്ടെങ്ങാണ്ട് ചെറുപ്പത്തിൽ നീന്തിയതാണ്.
അത് മറന്നുപോയെന്ന് തോന്നുന്നു. വെള്ളത്തിൽ കിടന്ന് കൈകാലിൽ കൈകാലുകൾ ഇട്ടടിച്ചിട്ടും ഒന്നും ശരിയാകുന്നില്ല. ഞാൻ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് അമ്മായി പേടിയോടെ നോക്കി നിന്നു. രാ, എന്തുവാടാ നീ കാണിക്കുന്നേ? അമ്മാവി കരയിൽ നിന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. അമ്മാവി, എനിക്ക് നീന്താൻ പറ്റുന്നില്ല. അതെന്ത് പറ്റി? നിനക്ക് നീന്താൻ അറിയില്ലേ? അതല്ല അമ്മാവി, കുറച്ചുനാളായോണ്ട് മറന്നുപോയെന്ന് തോന്നുന്നു. പിന്നെന്തിനാടാ പോങ്ങ നീ കുളത്തിലേക്ക് എടുത്തു ചാടിയത്? പെട്ടെന്ന് അമ്മാവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അമ്മാവി ഒന്ന് പേടിച്ചു. പെട്ടെന്ന് അമ്മായി നൈറ്റ് നൈറ്റി പൊക്കി കുത്തി കുളത്തിലേക്ക് ചാടിയിറങ്ങി. നീ പേടിക്കണ്ട, ഞാൻ ഇതാ വരുന്നു, അമ്മാവി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അമ്മാവി നീന്തി എൻ്റെ അടുത്തെത്തി. എൻ്റെ തലമുടിയിൽ കയറി പിടിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. നീ പേടിക്കണ്ടടാ, വെപ്രാളപ്പെടാതെ. ഞാൻ അനങ്ങാതെ നിന്നു. അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് മുങ്ങിത്താണുകൊണ്ടിരുന്ന എന്നെ അമ്മാവി രക്ഷപ്പെടുത്തി കരയിൽ കൊണ്ട് കിടത്തി. കുറച്ചുനേരം ഞാൻ കരയിൽ കമിഴ്ന്നു കിടന്നു. കുറച്ചു വെള്ളം കുടിച്ചു. അതെല്ലാം കമിഴ്ന്നു കിടന്നപ്പോൾ കവിട്ടിപ്പോയി. അമ്മാവി എൻ്റെ പുറത്ത് തട്ടി. രാ, ഹോസ്പിറ്റലിൽ പോണോ? ഉം ഉം വേണ്ട അമ്മാവി, ഇപ്പോ ശരിയാകും. കുറച്ചു കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റിരുന്നു. അമ്മായി എൻ്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. പെട്ടെന്ന് അമ്മാവി എന്നെ നോക്കി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അതുകണ്ട് ഞാൻ അന്തം വിട്ട് നോക്കിയപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് കാര്യം പിടികിട്ടിയത്. എൻ്റെ തോർത്ത് ശകലം സ്ഥാനം മാറി കിടക്കുന്നു. ഞാനും ചിരിച്ചു. മതി മതി, നിന്റെ നിന്റെ കുളിയെല്ലാം മതി, എനിക്ക് ഇഷ്ടപ്പെട്ടു. മോൻ ഇനി തല തോർത്തിച്ച് ബാ, വീട്ടിൽ പോകാം. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അമ്മുമ്മ ഇറയത്തിരിപ്പുണ്ടായിരുന്നു. എന്താ രണ്ടുപേരും താമസിച്ചത്? അതും പറഞ്ഞ് അമ്മുമ്മ ഞങ്ങളെ രണ്ടുപേരെയും സൂക്ഷിച്ചൊന്ന് നോക്കി. എന്താടി മോളെ, നീയും ആകെ നനഞ്ഞിരിക്കുന്നല്ലോ? എന്റെ പൊന്നമ്മേ, എന്തോ പറയാനാ, ഇവന്റെ ഒരു നീന്തൽ. പണ്ടെങ്ങാണ്ട് നീന്തിയെന്നും പറഞ്ഞ് കുളത്തിലേക്കൊരു ചാട്ടം. ഞാൻ നോക്കിയപ്പോ കുളത്തിൽ കിടന്ന് മുങ്ങിത്താരുമായിരുന്നു. അയ്യോ, എന്നിട്ട് എന്നിട്ടെന്തുവാ, അവസാനം ഞാനും കുളത്തിലേക്ക് ചാടേണ്ടി വന്നു. ഞാൻ ചാടിയിറങ്ങി ഇവനെ ഒരു പൂച്ചക്കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നത് പോലെ ഇങ്ങെടുത്തോണ്ട് പോരുന്നു. അയ്യോ എന്റെ മോനെ, നിന്നെ കാവിലെ ദൈവം കാത്തല്ലോടാ. നീ നല്ലപോലെ തല തോർത്ത്, അമ്മുമ്മ അതിശയത്തോടെ പറഞ്ഞു. അമ്മുമ്മ അതും പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് തോർത്ത് വാങ്ങി പിഴിഞ്ഞ് എന്റെ തല തോർത്താൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. മതി അമ്മുമ്മേ തോർത്തിയത്. ആ, ഇനി നീ പോയി തുണി മാറടാ മോനെ. അപ്പോഴേക്കും മാമൻ കടയിൽ നിന്നും സാധനങ്ങളുമായി എത്തിയിരുന്നു. ഇന്നാടാ, ഇത് നിനക്ക് വാങ്ങിയതാ. അതും പറഞ്ഞ് മാമൻ എനിക്കൊരു പാക്കറ്റ് ചോക്ലേറ്റ് തന്നു. അവർക്കൊക്കെ ഞാൻ ഇപ്പോഴും ഒരു കൊച്ചു കുട്ടി തന്നെയായിരുന്നു. ചോക്ലേറ്റും വാങ്ങി ഞാൻ മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്ന ഞാൻ ഒരു ചുവപ്പ് നൈറ്റിയൊക്കെ ഇട്ട് തല തല ചീകിക്കൊണ്ട് നിന്ന അമ്മയെ കണ്ട് ഞാനൊന്ന് ഞെട്ടി.
അപ്പോൾ ട്രെയിനിലെ സംഭവം എനിക്ക് ഓർമ്മ വന്നു. അമ്മയുടെ ആ പിന്നഴകിലേക്ക് നോക്കി നിന്ന എന്നെ കണ്ട അമ്മ ചോദിച്ചു, എന്തുവാടാ നീ എന്നെ ആദ്യമായിട്ട് കാണുന്നത് പോലെ? എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അതും പറഞ്ഞ് അമ്മ എന്റെ ചെള്ളയ്ക്കൊരു പിച്ച് തന്നു. രാത്രിയാകട്ടെ, ചെക്കനെ ഞാൻ കാണിച്ചു തരാം. ഇതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അമ്മ പുറത്തേക്ക് പോയി. എന്തായിരിക്കും അമ്മ പറഞ്ഞതിന്റെ അർത്ഥം? ഒന്നും മനസ്സിലാകാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഞാൻ അവിടെ തന്നെ നിന്നു.